അപ്പൊ ഇത് പെരുന്നാൾ രാവാണ്. നമ്മുടെ ന്യൂസിലൊക്കെ കണ്ടു. ഇപ്പൊ നമുക്ക് നാളെയാണ് പെരുന്നാൾ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ചെറിയ പെരുന്നാൾ, നോമ്പായിട്ടുള്ള പെരുന്നാളിന് കുറച്ച് പ്രത്യേകതയൊക്കെ ഉണ്ടല്ലോ. നമുക്ക് മറ്റേ അരിയൊക്കെ, ഫിത്ർ സക്കാത്തിന്റെ അരിയൊക്കെ നമുക്ക് കൊടുക്കാൻ പോണല്ലോ ഇനി. അപ്പൊ നമ്മൾ അതൊക്കെ നമ്മളിപ്പോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ മൈലാഞ്ചി ഇടണം. നിതാപ്പി മൈലാഞ്ചി ആയിട്ട് കുറേ നേരമായിട്ട് ഇരിക്കണത്. അപ്പൊ ഇനി മൈലാഞ്ചി ഇടലും നമുക്ക് രാത്രിത്തിന് കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇനിയിപ്പോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഏകദേശം അറിയായിരുന്നു കേട്ടോ നമുക്ക് നാളെ ആയിരിക്കും പെരുന്നാളെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് പുറത്തൊക്കെ ഒന്ന് കുറച്ച് ചെറിയൊരു ഷോപ്പിങ്ങും കൂടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോയി തിരിച്ച് വന്ന വഴിക്ക് ഞങ്ങൾ പറഞ്ഞ അരി നമുക്ക് മേടിച്ച് വെക്കാം, അല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ പെരുന്നാളാന്ന് അറിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ കടയിലൊക്കെ. അപ്പോൾ ഞങ്ങൾ വന്ന വഴി അരി മേടിക്കാൻ വേണ്ടിയിട്ട് കയറാണ് കേട്ടോ. നമുക്കിത് കൊടുക്കാനുള്ള അരി മേടിക്കാനായിട്ട് കയറാണ്. അപ്പം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഓൾമോസ്റ്റ് അറിയാമല്ലോ നമുക്ക് എന്നായിരിക്കും പെരുന്നാൾ, നമുക്കൊരു ഊഹം ഉണ്ടാവുമല്ലോ. ഗൾഫിലൊക്കെ ഇന്നലെ ആയത് കൊണ്ടിട്ട് പിറ്റേ ദിവസം എന്തായാലും നമുക്കാകുമെന്ന് ഉള്ള കാര്യത്തിൽ ഉറപ്പായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ അരി മേടിക്കാൻ കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്ര കിലോ ആണെന്ന് നമ്മൾ പിന്നെ കൊടുക്കണോണ്ട് നമുക്കറിയാലോ. അപ്പോൾ അവർ നമുക്ക് നല്ല രീതിയിൽ തന്നെ എന്താണ് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് പാക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ 4 പേരായത് കൊണ്ടിട്ട് നമ്മൾ 4 കവറാണ് മേടിച്ചത്. പിന്നെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. അങ്ങനെ ദാ നമ്മൾ പെരുന്നാളാന്ന് അറിഞ്ഞതിന് ശേഷം നമ്മളത് അരി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത വീടുകളൊക്കെ ഉണ്ട് കേട്ടോ അരി കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊന്ന് പോകണം, എന്നാലും നമുക്ക് അടുത്താണ് കേട്ടോ. നമ്മൾ നടക്കാനൊക്കെ പോകുന്ന വഴിയിലാണ്. അപ്പോൾ നമ്മളിതാ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നെതാപ്പിക്ക് ഇതേ പടക്കവും കമ്പത്തിരിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കാറി കിടന്ന് നല്ല ലഹളയാണ് കേട്ടോ. ആദ്യം ഞാനാണ് കേട്ടോ കാരണം ഉണ്ടാക്കിയത് തന്നെ. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിൽ പെരുമ്പാവൂർ വീട്ടിൽ ഇതെല്ലാം പൊട്ടിക്കുമായിരുന്നു കേട്ടോ. പടക്കം കമ്പത്തിരിയൊക്കെ വാപ്പ കുറേ മേടിച്ചിട്ട് വരുമായിരുന്നു കേട്ടോ. 2-3 കിറ്റൊക്കെയാണ് കേട്ടോ മേടിച്ചിട്ട് വന്നത്. അപ്പോൾ അവിടെ അടുത്തുള്ള പിള്ളേരൊക്കെ വന്ന വഴിക്ക് വിളിച്ചിട്ട് വരും കേട്ടോ. അതൊക്കെ ഒരു രസമാണ് കേട്ടോ ഓർക്കുമ്പോൾ. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ ഒരു രസമൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഫോണിലൊക്കെ അല്ലേ. അപ്പോൾ എനിക്കെന്തായാലും അതൊക്കെ നിർബന്ധമാണ് കേട്ടോ. നമ്മൾ ചെറുതിലേ ശീലിച്ച കാര്യങ്ങളൊക്കെ എത്ര വലുതായാലും നമുക്ക് അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ അരിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ബേക്കറി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടോ. പെരുന്നാളാകുമ്പോൾ വീട്ടിലേക്ക് പെട്ടെന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്വീറ്റ്സൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, കാരണം വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് ഉണ്ടാക്കുന്നുള്ളൂ.
അങ്ങനെ ഞാൻ കുറച്ച് ബേക്കറി മേടിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് കേട്ടോ അതിൻ്റെ ചില്ലുംകൂട്ടിൽ ക്രീം ബണ്ണിരിക്കണ കണ്ടത്. അപ്പോൾ എനിക്ക് തിന്നാൻ കൊതിയായി. ഞങ്ങൾ മൂന്നെണ്ണം മേടിച്ച് രണ്ടെണ്ണം ഞാൻ കഴിച്ച് ഒരെണ്ണം ഇക്കാ കഴിച്ച്, ഞാൻ താപ്പിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പടക്കവും കമ്പത്തിരിയുടെ സ്ഥലം എത്തിയപ്പോൾ തന്നെ ഞാൻ കാറിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്കനെ ഇതും കാറെടുത്ത് പോയി പുക്കാട്ടടി ജംഗ്ഷനിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞ് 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 കുറച്ച് മേടിച്ചിട്ട്, കുറച്ചെങ്കിൽ കുറച്ചൊരു രസമല്ല അതൊക്കെ കത്തിക്കാനായിട്ട്. ഇത് ഒരു ചക്രമൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ ടോർച്ച്, പൂത്തിരി, കമ്പത്തിരി, അങ്ങനെ അതെല്ലാം ഞാൻ മേടിച്ചിട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ റേറ്റൊക്കെ എല്ലാത്തിനും ഒരേ റേറ്റ് ചോദിച്ചിട്ടിരിക്കുക. കാരണം ഇക്കാക്കൊക്കെ എൻ്റെ കയ്യിൽ പൈസ തന്നിട്ട് ഇക്കാക്ക പോയല്ലോ, കൂടുതലായി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പോയി മേടിക്കുമെന്ന് വെച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് ദൂരമൊക്കെ നടന്നിട്ടും ഇവരെ കാണുന്നില്ല കേട്ടോ. വിളിച്ചിട്ടാണെങ്കിൽ ഇക്കാക്ക ഫോൺ എടുക്കുന്നുണ്ടായില്ലേ. പിന്നെ ഫോൺ എടുത്തത് ഇക്കാക്ക വന്ന് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടോ. പിന്നെ ഇക്കാക്കൊരു കൊതി, എന്താണ് ചട്ടിയിൽ എന്താണ് റോസ്റ്റ് ആക്കണം ബീഫ് എന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള എല്ലാം ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട്, ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫെല്ലാം വെന്ത് കുക്കറിൽ തന്നെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതാക്ക് വീട്ടിൽ പോയിട്ട് വേണം കമ്പത്തിരി പടുക്കൊക്കെ പൊട്ടിക്കാനെന്ന്. ഇനി മൈലാഞ്ചി ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ ഏതാ ചെറിയ ഉറക്കപ്പിച്ചാണ്, രാവിലെ തൊട്ടിങ്ങനെ ഓട്ടപ്പാച്ചിലാണല്ലോ. അങ്ങനെ നെതാപ്പ് ഇതേ പടക്കവും കമ്പത്തിരിയും എല്ലാം എടുത്തിട്ട് ഇതേ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നാൽ മതിയല്ലോ. അങ്ങനെ നമ്മളതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയൊക്കെ പത്തിരി ഉണ്ടാക്കുന്ന പണിയിലും ഇറച്ചി ഉണ്ടാക്കുന്ന പണിയിലൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതാ ഇക്കാക്ക ഇവിടെ വീട്ടിലാണെങ്കിൽ തീപ്പെട്ടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ കടയിൽ പോയി ഇക്കാക്ക മെഴുകുതിരിയും തീപ്പെട്ടിയും എല്ലാം മേടിച്ച് വന്നിട്ട് കത്തിക്കാൻ പോവാൻ കേട്ടോ. നെതാക്ക് ഇതൊക്കെ മേടിക്കാനായിട്ട് ഭയങ്കര ഉഷാറാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഏഴ് അയലത്ത് നെത നിൽക്കൂല. കമ്പത്തിരി ആണെങ്കിലും ടോർച്ചാണെങ്കിലും എല്ലാം നെതാക്ക് പേടിയാണ് കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റാണ് ഞാൻ. കുഞ്ഞിപ്പെണ്ണിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടോ. ഇതെല്ലാം കത്തിക്കണത് കാണാനും കത്തിക്കണതൊക്കെ കുഞ്ഞിപ്പെണ്ണിന് പേടിയില്ല കേട്ടോ. പക്ഷെ നെതാക്ക് ഭയങ്കര പേടിയാണ്. വാച്ചപ്പത്തി അതിൻ്റെ എല്ലാം വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും എനിക്ക് തയ്ച്ച് തന്നോട്ടെ, കാരണം ഞാൻ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടാണല്ലോ വീഡിയോ എടുക്കുന്നത്. അപ്പം പിള്ളേരെല്ലാവരെയും മാറ്റി നിർത്തിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ പുക ഭയങ്കര പുകയായിരുന്നു കേട്ടോ. വീട് മൊത്തം പുകയായിരുന്നു കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചില്ല ഒരു പൂത്തിരി കത്തിയില്ല കേട്ടോ. ഒരു വലിയ പൂത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ചീറ്റിപ്പോയി, കത്തിയില്ല കേട്ടോ. അത് ആകെ മേടിച്ചൊരു ചക്കറാണ്. ഇക്കാക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെയൊന്നും. പിന്നെ പിള്ളേരുടെ എൻ്റെ ഒരു സന്തോഷത്തിന് എന്ത് പറഞ്ഞാലും മേടിച്ച് തരും. അത് കാരണം പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. ചക്കര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് നിൽക്കണ്ടായില്ല, കുറേ നേരം കറങ്ങിക്കൊണ്ടിരുന്നേ. ഇതാക്കപ്പോൾ പേടിയായിട്ട് ഇതെന്താണ് നിൽക്കാത്തതെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറേ ചീത്ത പറഞ്ഞിട്ടാണ് കേട്ടോ. ഇത് കയ്യിൽ പൊട്ടിത്തെറിക്കാത്ത കമ്പത്തിരിയായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്ക് മേടിച്ചതെല്ലാം ഞാൻ തന്നെ കത്തിച്ചു, അല്ലാണ്ട് ഇത് തീർക്കണമല്ലോ. അങ്ങനെ ഇതാ വീട്ടിൽ വെച്ച് തന്നെ ഇതാക്കെ മൈലാഞ്ചിടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉടായ്പിൽ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കുറച്ച് നേരം ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വരാണ്. തിരിച്ച് വന്നപ്പോൾ അത് അത്തറിൻ്റെ കട കണ്ടിട്ട്, അപ്പോൾ അത്തർ എന്തായാലും കാക്ക പള്ളിയിൽ പോകുമ്പോൾ പുതിയത് വേണം പെരുന്നാളിന്, അത് നിർബന്ധമാണ് കേട്ടോ.
അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുഞ്ഞുമ്മാരുടെ അടുത്തേക്ക് പോയിട്ട്, കുഞ്ഞുമ്മാരുടെ അടുത്ത് കയറിയപ്പോൾ അസിനപ്പുറത്ത് വീട്ടിൽ പോയിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് ഞാൻ എപ്പോൾ ഇട്ട് കൊടുക്കാനാണ്, ഇതാക്കൊരു കയ്യിലും കൂടി ഇടണമല്ലോ. അപ്പോൾ ഞാൻ അസിനോട് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അസിന് ഇട്ട് കൊടുക്കണേന്ന് കേട്ടോ. അപ്പോൾ അത് ആശിം കാക്ക ഉണ്ട്, അതേ കുഞ്ഞിപ്പെണ്ണി കാക്കയുടെ അടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് അവിടെ നിന്ന് വീട്ടിലെത്തിയപ്പോൾ 12 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുക്കറിലെ ബീഫെല്ലാം അതിലേക്കാക്കി. കാക്ക കുറേയും 1 കിലോ ബീഫാണ് കേട്ടോ നമ്മൾ രാവിലത്തേക്ക് മാത്രം വെച്ചത്. കാരണം ഉച്ചക്കത്തേക്ക് നമുക്ക് വേണ്ടല്ലോ. അതിൽ അര കിലോളം ഇക്കാക്ക കഴിച്ചിട്ടുണ്ട്. കാരണം എല്ലായിടത്തും പോയി കറങ്ങിയൊക്കെ വന്നപ്പോഴത്തേനും ഇക്കാക്ക വിശപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് പത്തിരി മേടിച്ച്, ഞാൻ കുറേ കാലം കൈ പിടിച്ചിട്ടാണ് കേട്ടോ ഇക്കാക്ക പത്തിരി മേടിച്ചത്. കാരണം പുറത്തുനിന്ന് മേടിക്കണ പത്തിരി ഇക്കാക്ക ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ കഴിച്ചാൽ കഴിച്ച്, പക്ഷേ വീട്ടിൽ കഴിക്കണ അത്ര നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇക്കാക്ക് നിർബന്ധമാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇക്കാക്ക പറഞ്ഞു നാളെ വേറെ പണിയൊന്നും നിനക്കില്ലല്ലോ, പത്തിരി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞിങ്ങനെ ചൂടല്ലേ, ഭയങ്കര ചൂട്, വേർത്ത് കുളിച്ച് പാടല്ലേ ഇക്കാക്ക, നമുക്കിത് മേടിക്കാം അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാക്കനെ കൊണ്ടൊരു കണക്കിന് ഞാൻ മേടിപ്പിച്ചു ഗൈസ്. അവ വന്നപ്പോൾ തന്നെ പത്തിരിയും ബീഫും ഇക്കാക്ക കുറച്ച് കഴിച്ചിട്ടോ. ബീഫ് ഇങ്ങനെ വരട്ടിയൊക്കെ വെച്ച് സ്മെല്ലൊക്കെ കേട്ടപ്പോൾ ഇക്കാക്ക് കൊതിയായി. അത് കഴിഞ്ഞിട്ട് എല്ലാ പെരുന്നാളും എൻ്റെ ഒരു കൈ കൊളാക്കൽ ഇക്കാക്കയുടെ ഒരു ശീലമാണ് കേട്ടോ. പക്ഷേ ഈ തവണ പക്ഷേ ഇക്കാക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇടലുണ്ട്. പക്ഷേ ഇക്കാക്കയുടെ കൈ ഇന്നലെ പൊട്ടിയിരിക്കണേണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് മൈലാഞ്ചി പിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ നെതാപ്പി അതിൻ്റെ തുമ്പ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളച്ചിട്ട് മൈലാഞ്ചി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നെതാപ്പി അതിൻ്റെ ഇടയിൽ അവളുടെ മൈലാഞ്ചിയൊക്കെ മായ്ച്ച് കളഞ്ഞ് അങ്ങനെ അത് ഇക്കാക്ക് ഇട്ടോണ്ടിരിക്കുകയാണ്. അപ്പം നെതാപ്പി അവിടെ നിന്ന് തുടങ്ങി എനിക്കും ഇടണം എനിക്കും ഇടണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആ കിടന്ന് തുള്ളൽ കാണുന്നത്. കുഞ്ഞിപ്പെണ്ണ് അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിനെന്തായാലും കൈക്കോളായി, ഇനി നെതാപ്പിയും കൂടി ഇട്ടിട്ട് മായ്ച്ചാളയാന്ന് വിചാരിച്ചിട്ടോ. നെതാപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് പീച്ചാണ്. പക്ഷെ മൈലാഞ്ചി വന്നില്ല കേട്ടോ. അങ്ങനെ ആകെ ഇതായിപ്പോയി. വന്നില്ലെങ്കിൽ നമുക്ക് ആകെ ദേഷ്യം കയറുമല്ലോ. അങ്ങനെ ഞാൻ ഇട്ട മൈലാഞ്ചി മായ്ച്ചു കളഞ്ഞിട്ട് ഞാനൊരു കയ്യിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സമയം ദേ 12 മണിയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനൊന്നും ഉറക്കമില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ഇപ്പം ഇക്കാക്ക മേളിൽ പോയപ്പോൾ ദേ കുഞ്ഞിപ്പെണ്ണ് മേളിലേക്ക് പോവാണ് കേട്ടോ. കണ്ടോ, എടുത്ത ഡ്രസ്സെല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കാണ്. കാരണം നമ്മൾ പെരുന്നാളാന്ന് പറഞ്ഞിട്ട് വീട്ടിലിരുന്നിട്ടില്ലല്ലോ. ഞങ്ങളുടെ പെരുന്നാളെന്ന് പറയണത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞിപ്പെണ്ണ് കയറാണ്ടിരിക്കാനാണ് കേട്ടോ ഇവിടെ ഈ ഒരു ടേബിളും ചെയറും ഇട്ടേക്കുന്ന കാര്യമൊന്നുമില്ല. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ തലേ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി മേളിൽ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ 1 മണിയൊക്കെ ആവട്ടെ കിടന്നുറങ്ങുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ പെരുന്നാരാവെന്ന് പറയണത്. ഇഷ്ടപ്പെട്ട എല്ലാവരും.